ഇന്ന് നമ്മൾ കൊരിന്ത്യ ലേഖനം നാലാം അധ്യായത്തിലേക്ക് പോവുകയാണ്. ഈ നാലാം അധ്യായത്തിലും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത് ആത്മീക ഗ്രഹവിചാരകത്വത്തെക്കുറിച്ചാണ്. കൃപാവരങ്ങൾ ദൈവം നമുക്ക് തരുമ്പോൾ ദൈവത്തിന്റെ സമ്പത്താണ് നമുക്ക് തരുന്നത്. എഫേസ്യ ലേഖനത്തിൽ പറയുന്നത്, കർത്താവ് ഉയരത്തിലേക്ക് പോയി വൃതന്മാരെ കൊണ്ടുപോയി നല്ല ദാനങ്ങളെ അവർക്ക് കൊടുത്തു, അതനുസരിച്ച് ചിലർ അപ്പോസ്തലന്മാരും. അപ്പോൾ ഉയരത്തിൽ നിന്നുള്ളൊരു അപ്പോയിൻമെന്റ് ആയിട്ടാണ് ഈ കൃപാവരങ്ങളെ ദൈവം നൽകുന്നത്. കൃപാവരങ്ങൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ശുശ്രൂഷിക്കുന്നത്. ഈ താഴോട്ട് പറയുമ്പോൾ അത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്, നമ്മൾ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്നത് കൊണ്ട് മാത്രമേ നമുക്ക് ശുശ്രൂഷിക്കാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്നവർ മാത്രമേ ശരിക്കും കർത്താവിനെ ശുശ്രൂഷിക്കാനോ സഭയെ ശുശ്രൂഷിക്കാനോ സാധിക്കുകയുള്ളൂ. ബുദ്ധി കൊണ്ട് പലരും പരിശ്രമിക്കും, പക്ഷെ ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഇവിടെ കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടത് ആത്മീക ശുശ്രൂഷകളുടെയും ദൈവീക കൃ മർമ്മങ്ങളുടെയും കസ്റ്റോഡിയൻസ്, കൃപാവരങ്ങൾ, ഗ്രഹവിചാരകന്മാർ, അല്ലെങ്കിൽ stewards of the mysteries of God, ദൈവത്തിൻ്റെ രഹസ്യങ്ങളെ കൈകാര്യം ചെയ്യുന്നവർ, അതായത് അവരെ അതിനെ വിതരണം ചെയ്യുന്നവർ, അതിനെ മറ്റുള്ളവർക്ക് പകുത്തു കൊടുക്കുന്നവർ, അവരെ അവരായിട്ടാണ് ശരിക്കും അപ്പോസ്തലന്മാരെയും ശുശ്രൂഷകരെയും കാണേണ്ടത്. ഇപ്പൊ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷകന്മാരെന്ന് പറയുന്നവർ, ഞങ്ങളെ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷക്കാരും ദൈവമർമ്മങ്ങളുടെ ഗ്രഹവിചാരകന്മാരും ആയിട്ട് ഓരോരുത്തരും എണ്ണിക്കൊള്ളട്ടെ. ഗ്രഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തരായിരിക്കണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ശുശ്രൂഷകരിലും നോക്കുന്ന ഒരൊറ്റ കാര്യം, ദൈവം നോക്കുന്ന ഒരൊറ്റ കാര്യം, മനുഷ്യർ നോക്കേണ്ട ഒരു കാര്യം അവർ വിശ്വസ്തരാണോ എന്നുള്ളതാണ്. എന്ത് കാര്യത്തിലാണ് നമ്മൾ പെട്ടെന്ന് ഫിനാൻഷ്യൽ കാര്യങ്ങളായിരിക്കും ഓർക്കുന്നത്. തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജി നമ്മുടെ ശുശ്രൂഷകളുടെ വിശ്വസ്തത. ഇപ്പൊ ഉദാഹരണത്തിന് എനിക്ക് കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന കൃപാവരങ്ങളെ ഞാൻ വിശ്വസ്തതയോടെ നിർവഹിക്കേണ്ടത് ആവശ്യമാണ്. വിശ്വസ്തതയോടെ നിർവഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവ കർത്താവ് അതെങ്ങനെ ശുശ്രൂഷിക്കുമായിരുന്നോ അങ്ങോട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയെ തിരിക്കേണ്ടതാണ്. പിന്നെ ഇന്ന സ്ഥലത്ത് വിളിച്ചാലേ പോവുള്ളൂ, അല്ലെങ്കിൽ ഇത്ര പേരുണ്ടെങ്കിലേ പോവുകയുള്ളൂ എന്നുള്ളതല്ല. കർത്താവ് എന്ത് ചെയ്യുമായിരുന്നു അതുപോലെ തന്നെയാണ് കർത്താവ് തരുന്ന കൃപകളും വിനിയോഗിക്കേണ്ടത്. അപ്പോൾ ആ കാര്യത്തിൽ നമ്മൾ വിശ്വസ്തരായിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഏൽപ്പിച്ചത് അതൊരു കാശിനോ ചാർജിനോ അല്ല, അത് ദൈവം എങ്ങനെ കൊടുക്കാൻ ഏൽപ്പിച്ചോ അതേ മനസ്സോടെ അത് നിർവഹിക്കുന്നവരായിരിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇപ്പം നോക്കി നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കൃപാവരങ്ങളുടെ ശുശ്രൂഷകളും, അത് ഈവൻ ബൈബിൾ കോളേജിൽ നിന്ന് പഠിച്ചിട്ട് വന്ന് പ്രസംഗിക്കുന്നതായാലും എല്ലാം ബേസ്ഡ് ഓൺ മണിയാണ്. അതായത് നിങ്ങളൊരു ശുശ്രൂഷകനെ വിളിച്ചാൽ even if he's filthy rich you are suppose to pay him. Paid ശുശ്രൂഷകളാണ് ഇതെല്ലാം. പലപ്പോഴും പൗലോസ് പറഞ്ഞ രണ്ട് വാക്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ബൈബിൾ കോളേജ് പഠിക്കുമ്പോഴാണ് ഇതിൻ്റെ ആ ഈ വർഷങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ ആ ഒരു കൊമേഴ്സ്യൽ സൈഡ് ഞാൻ ഞെട്ടലോടെ കാണുന്നത്. It's a commercial enterprise. ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് എന്താ, ഈവൻ കൃപാവരങ്ങൾ ദൈവം തരുന്നത് പോലും ഒരു ഗ്രഹവിചാരകനെ പോലെ അല്ല, ഒരു ബിസിനസ്സുകാരനെ പോലെയാണ് ഇത് പലപ്പോഴും ഈ കൃപാവരങ്ങളുള്ളവർ പെരുമാറുന്നതെന്നുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരാൾ തമാശയായിട്ട് പറഞ്ഞാണ്, കഴിഞ്ഞ ദിവസം ഞാൻ ട്രിവാൻഡ്രത്താണ് മീറ്റിങ്ങിന് പോയത്, ഓ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല എന്ന് പുള്ളി എന്താ ഞങ്ങളുടെ ക്ലാസ്സിൽ വന്ന് പറയാനിടയായി. ഇത് തമാശയായിട്ട് പറഞ്ഞ, ചിരിച്ചുകൊണ്ട് പറഞ്ഞതാണ്. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു എന്താ പറയുന്നത്, pay getting paid for your gift, അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ക്രൂരമായൊരു കാര്യമാണ്. അതായത് ദൈവത്തിൻ്റെ ഗ്രഹവിചാരകത്വത്തിനെതിരാണ്. ഇപ്പോൾ ഒരു സഭ എന്തെങ്കിലും തന്നാൽ വാങ്ങിക്കുന്നില്ല എന്നുള്ള അർത്ഥത്തിലല്ല, പക്ഷേ പുട്ടിങ് എ പ്രൈസ്, പൈസ ഉണ്ടെങ്കിലേ പ്രസംഗിക്കൂ, അല്ലെങ്കിൽ കിട്ടിയേ പറ്റൂ, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ ഫീസ് എന്ന് പറയുന്ന അത് ഗ്രഹവിചാരകത്വമല്ല അവർ ചെയ്യുന്നത്, അവർ ബിസിനസ്സാണ് ചെയ്യുന്നത്. ഇത് സൗജന്യമായി എവിടെയും എത്ര നാൾ വേണമെങ്കിലും. ഇപ്പം നമ്മുടെ സിറിയയിൽ പോയി അധ്വാനിക്കുന്ന സഹോദരനാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും വിദൂര ദേശത്ത് മിഷണറിമാരായിട്ട് പോകുന്നവർ, അവർ സംസാരിക്കുന്ന അവിടെ നിന്ന് എവിടെ നിന്നും കാശ് മേടിച്ചിട്ടാണ്? അല്ല, ഗ്രഹവിചാരകത്വമാണ്. ദൈവത്തിന് വേണ്ടി പോകുന്നവർ കർത്താവ് തന്ന മിസ്റ്ററീസ് കൊടുക്കുന്നത് ഫ്രീ ആയിട്ടാണ്. അതിനവർക്ക് ചാർജ് സ്വീകരിക്കാൻ പറ്റത്തില്ല. നമുക്കൊരാളെ എങ്ങനെയെങ്കിലും കർത്താവിൻ്റെ തുറവി അവരുടെ ഹൃദയത്തിൽ ഉണ്ടാകണമെന്ന് മാത്രമേ ഉണ്ടാകാൻ പറ്റുള്ളൂ. That's real what you call stewardship എന്ന് പറയുന്നത്. അപ്പോൾ ആത്മീക കൃപാവരങ്ങളുടെ സ്റ്റുവേർഡ്ഷിപ്പ് എന്ന് പറയുന്നത് കൊരിന്ത് ലേഖനത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ, ഈ നാലാം അധ്യായം താഴോട്ട് വായിക്കുമ്പോൾ അത് കൂടുതൽ വ്യക്തമാകും. അവിടെ പറഞ്ഞിരിക്കുന്നത് പതിനൊന്നും പന്ത്രണ്ടും വായിക്കണം, നമ്മൾ ജസ്റ്റ് ഒന്ന് എത്തി നോക്കുക, തിരിച്ചു വരാം. ഈ നാഴിക വരെ ഞങ്ങൾ വിശന്നും ദാഹിച്ചും ഉടുപ്പാനില്ലാതെയും കുത്തുകൊണ്ടും സ്ഥിരവാസം കൂടാതെയും ഇരിക്കുന്നു. സ്ഥിരവാസം ഇന്ന് നമുക്ക് വലിയൊരു കാര്യമാണ് സ്ഥിരവാസം. അന്ന് പോലും അന്നും അങ്ങനെ തന്നെയായിരുന്നു. അപ്പം അപ്പോസ്തലന്മാർ പറയാണ്, ഞങ്ങൾ ഇന്നും വിശന്നും ദാഹിച്ചും സ്ഥിരവാസം ഇല്ലാത്തവരായും ഇരിക്കുന്നു, സ്വന്തം കയ്യാൽ വേല ചെയ്ത് അധ്വാനിക്കുന്നു. ഇത് പല സമയത്തും എന്നെ ഞെട്ടിപ്പിച്ച് കളഞ്ഞൊരു കാര്യമാണ്. പൗലോസിനെ പോലെ തിരക്കുള്ള ഒരാൾ, നമുക്ക് ഇപ്പം എനിക്ക് ഒരുവിധമൊക്കെ തിരക്കുണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്ന ഒരാളാണ്. പക്ഷെ പൗലോസിന്റെ തിരക്ക് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ തിരക്കൊന്നും ഒന്നും അല്ലല്ലോ, ഒരിക്കലും ഒന്നുമല്ല. പൗലോസ് അധ്വാനിച്ച അധ്വാനത്തിന്റെ ലെവൽ നോക്കിയാൽ ഒന്നുമല്ല. പക്ഷെ എങ്കിൽ പോലും ഈ കൊരിന്ത് സഭയിൽ വർക്ക് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും സ്വന്തം കയ്യാൽ വേല ചെയ്ത് അവരുടെ ഒരു രൂപ പോലും വാങ്ങിക്കാതെ അധ്വാനിച്ച് തന്നെയാണ് പൗലോസ് ജീവിച്ചെന്നുള്ളതാണ്. ഇത് നമ്മൾ ഇവിടെയും ഈ ഇൻ എന്താ പറയുന്നത്, വേലയ്ക്ക് പ്രതിഷ്ഠിച്ചവർ പിന്നെ പണിയൊന്നും എടുക്കരുതെന്നുള്ള ഒരു ചിന്താഗതി, പണിയെടുത്താൽ ഒരു കുഴപ്പമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സമയമുണ്ടെങ്കിൽ സമയമുണ്ടെങ്കിൽ വേലയോടുകൂടി സുവിശേഷ വേല, ജോലിയോട് സുവിശേഷ വേല എന്നുള്ള ആശയം ശരിയല്ലെങ്കിലും സുവിശേഷ വേലയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ടവർക്ക് സുവിശേഷ വേലയോട് കൂടി ജോലി ചെയ്യാമെന്നാണ് പൗലോസിനെ പോലെയുള്ള അപ്പോസ്തലന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ജോലി ചെയ്യുന്ന ഒരിക്കലും ഒരു തെറ്റായ കാര്യമല്ല. പക്ഷെ അതൊരിക്കലും നമ്മുടെ വേലയെ വിളിയെ ബാധിക്കുന്ന രീതിയിൽ സമ്പത്തിന്റെ അടിമകളാക്കി നമ്മളെ മാറ്റുന്ന രീതിയിലാകരുത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഇവര് നടക്കുന്നത് എന്നാ ഞങ്ങൾക്ക് നിങ്ങൾ ഞങ്ങൾ പ്രസംഗിക്കുന്നില്ല, ഞങ്ങൾക്ക് നിങ്ങൾ പൈസ തന്നേക്കുന്നുള്ള രീതിയിലല്ല.
ഞങ്ങൾ നിങ്ങൾക്കായി ശുശ്രൂഷിക്കുന്നത് ദൈവത്തിൻ്റെ കാര്യവിചാരകന്മാരായി മാത്രമാണ്. ദൈവം ഞങ്ങളെ ഏൽപ്പിച്ചത് നിങ്ങൾക്ക് തരിക എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. ദൈവം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ധനം വിനിയോഗിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. മൂന്നാമത്തെ വാക്യം പറയുന്നു, നിങ്ങളോ മനുഷ്യർ കഴിക്കുന്ന വല്ല വിസ്താരത്തിലോ എന്നെ വിധിക്കുന്നത് എനിക്ക് എത്രയും ലഘുവായ കാര്യം. ഞാൻ കഴിഞ്ഞ ആഴ്ച വായിച്ചതാണ്, ഞാൻ എന്നെ തന്നെ വിധിക്കുന്നതുമില്ല. നിങ്ങൾ മനുഷ്യരുടെ എന്ത് അഭിപ്രായം പറഞ്ഞാലും എന്നെ സംബന്ധിച്ച് അതൊരു വളരെ നിസ്സാരമായ കാര്യമാണ്. കാരണം നിങ്ങൾ, അത് ഞാൻ പലപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, ഇത് വായിച്ചിട്ടല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഇതിനകത്ത് ഉണ്ടല്ലോ എന്ന് ഞാൻ പൗലോസ് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടല്ലോ എന്ന് ഞാൻ അത്ഭുതത്തോട് ഓർക്കുമായിരുന്നു. എനിക്ക് യാതൊരു കുറ്റത്തെക്കുറിച്ച് ബോധമില്ലെങ്കിൽ അതിനാൽ ഞാൻ നീതിമാനെന്ന് വരികയില്ല, എന്നെ വിധിക്കുന്നത് കർത്താവാകുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആര് വിധിച്ചാലും എന്നെ ലഘുവായിട്ടേ വിധിക്കുകയുള്ളൂ. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന തൊണ്ണൂറ് പേരെന്നെ വിധിച്ചാലും വളരെ ലഘുവായിട്ടേ വിധിക്കുകയുള്ളൂ. കാരണം നിങ്ങൾക്ക് എൻ്റെ അത്രയും കുഴപ്പങ്ങളെക്കുറിച്ച് അറിയത്തുള്ളൂ. അപ്പൊ എനിക്കത് വളരെ ലഘുവായ കാര്യം. ഞാൻ എന്നെ തന്നെ വിധിക്കുന്നില്ല, കാരണം എനിക്ക് തന്നെ എന്നെ ശരിക്കും അറിയില്ല. എനിക്ക് ഒരു കുറ്റത്തെക്കുറിച്ച് പോലും ബോധം വരുന്നില്ലെങ്കിലും ഞാൻ നീതിമാനെന്ന് വരുന്നുമില്ല. അതുകൊണ്ട് ഞാൻ എന്നെ വിധിച്ചിട്ട് പോലും കാര്യമില്ല. നാലാം വാക്യത്തിൽ പറയാണ്, എനിക്ക് യാതൊരു കുറ്റത്തെക്കുറിച്ച്, ഞാൻ എന്നെ വിധിക്കാൻ തീരുമാനിച്ച് ഞാനിങ്ങനെ എണ്ണുകയാണ്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ, എനിക്ക് ഒരു ബോധം വരാൻ സാധ്യതയില്ല. കാരണം മനുഷ്യൻ്റെ ഏറ്റവും വലിയ പാപത്തിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്, പാപത്തിൻ്റെ ഏറ്റവും വലിയ റിസൾട്ട് എന്ന് പറയുന്നത് ഇൻസെൻസിറ്റിവിറ്റി ടു സിൻ ആണ്. അല്ലെ സിൻ കോൺഷ്യസ്നെസ് ഇല്ലാതെ പോകുന്നതാണ്. നമ്മുടെ ഇടയിൽ സെൽഫ് റൈച്ചസ്നെസ് കൂടുതലാണ്. നമ്മുടെ ഇടയിൽ പ്രത്യേകിച്ച് മലയാളികൾക്ക് അല്ലേ സെൽഫ് റൈച്ചസ്നെസ് കൂടുതലാണ്. അതുപോലെ പിന്നെ നാർസിസിസം എന്ന് പറയുന്ന ഒരു പ്രതിഭാസം, ഇതിപ്പോൾ ഒത്തിരി പേര് ഡിസ്കസ് ചെയ്യുന്നൊരു കാര്യം. ഇതും നാർസിസ് നാർസിയസ് എന്ന് പറഞ്ഞൊരു പുരാണ കഥാപാത്രം ഉണ്ടായിരുന്നു ഗ്രീക്കിൽ, ഗ്രീസിൽ. ഇദ്ദേഹത്തെ ഒരു ദിവസം വെള്ളം കൊണ്ടുവരാൻ വേണ്ടി ഒരാൾ പറഞ്ഞു വിട്ടു എന്നാണ് എൻ്റെ എൻ്റെ ഓർമ്മ, പഴയ വായനയുടെ ഓർമ്മയാണ്. I am not very certain about the minor details. ഇദ്ദേഹം വെള്ളം എടുക്കാൻ വേണ്ടി ഒരു പാത്രവുമായിട്ട് ഒരു നദിയുടെ കുളത്തിൻ്റെ അടുത്ത് പോയി. അദ്ദേഹം നോക്കിയപ്പോൾ തെളിഞ്ഞ വെള്ളം, വെള്ളത്തിലേക്ക് നോക്കിയപ്പം അദ്ദേഹത്തിൻ്റെ സുന്ദരമായ മുഖത്തിൻ്റെ റിഫ്ലക്ഷൻ ആ വെള്ളത്തിൽ കാണാം. അപ്പോൾ ഇയാൾ ചിന്തിക്കുകയാണ്, ഞാൻ ഇതിനകത്ത് ഈ വെള്ളത്തിൻ്റെ താനം മുക്കിയാൽ, പാത്രം മുക്കിയാൽ ഈ ഇതില്ലാതാവും ഇല്ലേ, ശരിയല്ലേ, വെള്ളത്തിലുള്ള റിഫ്ലക്ഷൻ പോകും. അപ്പോൾ ഇവൻ ഈ ഈ പിക്ചർ കണ്ടിട്ട്, ഇവൻ്റെ ഇമേജ് കണ്ടിട്ട് അവനോട് ആ ഇമേജിനോട് സ്നേഹം തോന്നിയിട്ട് അവൻ അവിടെ ആ പാത്രവുമായിട്ടിരുന്ന് വെള്ളം കിട്ടാതെ മരിക്കുകയാണ്. ഇവനെയാണ് നാർസിയസ് എന്ന് പറയുന്നത്, ഇയാൾ, ഇയാളുടെ പേര്. അപ്പോൾ അവനവനോട് തന്നെ ഭയങ്കരമായ സ്നേഹം. നമ്മുടെ സാഹചര്യങ്ങളിൽ, നമ്മുടെ സാഹചര്യങ്ങൾ എന്തായാലും, നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും അതിന് നമ്മുടെ സാഹചര്യം വെച്ച് നമ്മൾ ന്യായീകരിക്കും. അപ്പോൾ എത്ര നോക്കിയാലും എനിക്ക് എന്നെ ശരിക്കും വിധിക്കാൻ പറ്റത്തില്ല.
എനിക്ക് എന്നോടുള്ള സ്നേഹം ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട്. നമ്മൾ നമ്മളാരും തന്നെ നാർസിസിസ്റ്റ് ആയിരിക്കില്ല, പക്ഷേ അത്രയും ഒരു ഭ്രാന്തമായൊരു ഒബ്സഷൻ അവനവനെ കുറിച്ച് ഉണ്ടാകണമെന്നില്ല. എങ്കിൽ പോലും നമ്മളെപ്പം നമ്മുടെ കുറ്റങ്ങൾ നോക്കിയാലും അതിൻ്റെ കൂടെ അതിനെ ജസ്റ്റിഫൈ ചെയ്യാനുള്ള ഒരു സാധനം കൂടെ അതിൻ്റെ കൂടെ വരും. അതുകൊണ്ട് പൗലോസ് പറയാണ്, ഞാനും എന്നെ വിധിക്കുന്നില്ല. ഞാൻ എനിക്ക് ഒരു കുറ്റത്തെക്കുറിച്ച് പോലും ബോധം വന്നില്ലെങ്കിലും ഞാൻ എത്ര പരിശോധിച്ചിട്ട് ഞാൻ ക്ലീനാന്ന് എനിക്ക് തോന്നിയാലും ഞാൻ നീതിമാനല്ല. അതുകൊണ്ട് ദൈവത്തിന് മാത്രം എന്നെ ശരിക്ക് വിധിക്കാൻ പറ്റുള്ളൂ. This is the real brokenness. Real brokenness എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്നെ വിധിക്കാൻ പോലും പറ്റത്തില്ല എന്നുള്ളതാണ്. I don't have the correct picture about myself. കാരണം എൻ്റെ മൈൻഡ് എന്ന് പറയുന്നത് ഡിസെപ്റ്റീവാണ് എന്ന് പൗലോസ് പറയുന്നതാണ്. ദൈവത്തിന് മാത്രമേ എന്നെ ശരിക്ക് എൻ്റെ അകം കണ്ട് ഞാൻ എങ്ങനെയുള്ളതാണെന്ന് പറയാൻ പറ്റൂ. മനുഷ്യർക്ക് എന്നെ വളരെ ലഘുവായി മാത്രമേ വിധിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. അഞ്ചാം വാക്യം, ആകയാൽ കർത്താവ് വരുവോളം സമയത്തിന് മുമ്പ് ഒന്നും വിധിക്കരുത്. ഓക്കെ, അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്താക്കി ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തും. അന്ന് ഓരോരുത്തന് ദൈവത്തിങ്കൽ പുകഴ്ച ഉണ്ടാകും. അപ്പൊ ശരിക്കും നമ്മുടെ ഇരുട്ടത്തിരിക്കുന്ന കാര്യങ്ങൾ ദൈവം വെളിപ്പെടുത്തുമ്പോൾ എങ്ങനെ പുകഴ്ച ഉണ്ടാകുന്നത്? ഞാൻ ചിന്തിക്കുന്നത് നമ്മുടെ എല്ലാ പഴയ പാപങ്ങളെ ദൈവം ഇങ്ങനെ ഓർപ്പിച്ച് നമ്മളെ നാണം കെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ ശരിക്കും അവിടെ എന്താ സംഭവിക്കുന്നത് നോക്കി, അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്ന വെളിച്ചത്താക്കി ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തും. അപ്പൊ നമ്മൾ ശരിക്കും പൗലോസ് ഇത് പോസിറ്റീവായിട്ടാണ് പറയുന്നത്. പൗലോസിന്റെ ആ ദേശത്തുള്ള ശുശ്രൂഷകൾ എങ്ങനെയാണ് ആ ജനങ്ങൾ മതിക്കാതെ പോകുന്നത്, എങ്ങനെയാണ് അവർ മറിഞ്ഞു പോകുന്നത്? അതുകൊണ്ട് പൗലോസ് പറയാണ്, ഞാൻ എന്നെ വിധിക്കുന്നില്ല, കർത്താവ് വന്നു കഴിയുമ്പം എൻ്റെ ഹൃദയത്തിൽ എന്തായിരുന്നു എന്നുള്ളത് ഇരുട്ടിൽ ഇന്ന് നിങ്ങൾക്ക് മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ദൈവം എൻ്റെ ഹൃദയത്തിലെ ആലോചനകളെ വെളിപ്പെടുത്തും. അവിടെ പറയുന്നത്, എനിക്ക് നിങ്ങളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ കർത്താവിന് കർത്താവ് എന്നെ എന്തേൽപ്പിച്ചോ നിങ്ങൾക്ക് നൽകണമെന്നുള്ളതല്ലാതെ വേറൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ദൈവം വെളിപ്പെടുത്തുമെന്നാണ്. അന്ന് ഓരോരുത്തരും ദൈവത്തിങ്കൽ നിന്ന് പുകഴ്ചയുണ്ടാവും. മനുഷ്യരുടെ വിധിയോ മനുഷ്യരുടെ പുകഴ്ചയോ ഞാൻ കാര്യമാക്കുന്നില്ല. ദൈവമാണ് വിധിക്കുകയും പുകഴ് പുകഴ്ചയിലേക്ക് നയിക്കുകയും ചെയ്യേണ്ടതെന്ന് പൗലോസ് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി ഈ ആറും ഏഴും വാക്യങ്ങൾ നമുക്ക് പെട്ടെന്ന് ഒരു മിനിറ്റ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഒരു ഇൻട്രഡക്ഷൻ കണ്ടിട്ട് നമുക്കത് അവസാനിപ്പിക്കാം. ആറാം വാക്യത്തിൽ പറയുന്ന, സഹോദരന്മാർ, ഇത് ഞാൻ നിങ്ങൾ നിമിത്തം എന്നെയും അപ്പല്ലോസിനെയും ഉദ്ദേശിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാനും അപ്പല്ലോസിനെയും കുറിച്ചാണ് പറയുന്നത്. ഓരോരുത്തരുടെയും പുകഴ്ച ദൈവത്തിന് അന്ന് ലഭിക്കും. നിങ്ങൾ ചില ആൾക്കാർ പൗലോസിൻ്റെയെന്നും ചില ആൾക്കാർ അപ്പല്ലോസിൻ്റെയെന്നും പറഞ്ഞ് മറ്റൊരാളെ ദുഷിക്കുമ്പോൾ നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്, ആരെയും നിങ്ങൾക്ക് ശരിക്കും അറിയാൻ പറ്റില്ല, അവനവനെ തന്നെ വിധിക്കാൻ പോലും പറ്റില്ല. ദൈവത്തിന് മാത്രമാണ് അന്ത്യകാലത്ത് മറഞ്ഞിരിക്കുന്നതെല്ലാം വെളിയിൽ കൊണ്ടുവരാനും പുകഴ്ച ഉണ്ടാകുന്ന രീതിയിൽ നിങ്ങളുടെ മുമ്പിൽ അത് വെളിപ്പെടുത്തുവാനും സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, ഏഴാം വാക്യം പറയുകയാണ്, ആ ആറാം വാക്യം, ഞങ്ങളുടെ ദൃഷ്ടാന്തം കണ്ടുപിടിക്കേണ്ടതിനും ആരും ഒരുത്തനനുകൂലമായും മറ്റൊരുവന് പ്രതികൂലമായും ചീർത്തു പോകാതിരിക്കേണ്ടതിനും തന്നെ.
അപ്പൊ ശരിക്കും ഒരാളുടെ ആളാണെങ്കിൽ പിന്നെ മറ്റയാളുടെ ആളല്ല. അതാണ് ഏറ്റവും വലിയ രസം. നമ്മുടെ ചർച്ചയിൽ ചില ആൾക്കാർ പറഞ്ഞിട്ട്, ചിലർ പൗലോസിൻ്റെ ആൾക്കാർ, ചിലർ അപ്പല്ലോസിൻ്റെ ആൾക്കാർ എന്ന് പറഞ്ഞ പോലെ തിരിഞ്ഞാൽ പൗലോസിൻ്റെ ആൾക്കാർക്ക് അപ്പല്ലോസിൻ്റെ ആൾക്കാരെ കാണാൻ മേല. ഇത് ഇന്ത്യയിലെ മോഡിയുടെ ആൾക്കാരും രാഹുൽ ഗാന്ധിയുടെ ആൾക്കാരെന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ അവിടെ എന്താ റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും എന്ന് പറയുന്നത് ഒരുത്തനോട് സ്നേഹമായ മറ്റവനോട് വെറുപ്പാണ്. അത് സഭയ്ക്കകത്ത് എങ്ങനെ സാധിക്കും? സഭയ്ക്കകത്ത് സാധിക്കില്ല. അത് ചൈൽഡിഷാണ്. അപ്പൊ ശരിക്കും സഭയ്ക്കകത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് ഇവരെല്ലാവരും കാര്യവിചാരകന്മാരാണ്. ഇവരുടെ എല്ലാ യഥാർത്ഥ്യങ്ങളെ ദൈവമാണ് വെളിപ്പെടുത്തുന്നത്. ഇവരെല്ലാം സഭയ്ക്ക് സ്വന്തമാണ്, ഇവർക്ക് സ്വന്തമല്ല സഭ, സഭയുടെ സ്വന്തമാണ് അവർ, സഭയുടെ പ്രോപ്പർട്ടിയാണ് സഭയുടെ ശുശ്രൂഷകര്. എന്നിട്ട് പറയുകയാണ്, നിന്നെ വിശേഷിപ്പിക്കുന്ന ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുള്ളൂ, ലഭിച്ചതെങ്കിലോ ലഭിച്ചതല്ല എന്നതുപോലെ പ്രശംസിക്കുന്നത് എന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തും ലഭിച്ചത് ദൈവത്തിൽ നിന്ന് ലഭിച്ച ദാനങ്ങൾ മാത്രമേ ഉള്ളൂ. ചില ആൾക്കാർ ഇങ്ങനെ ലഭിച്ചിട്ട് പോലും അത് ലഭിച്ചതല്ല ഞങ്ങൾ ഉണ്ടാക്കിയെടുത്താന്നുള്ള രീതിയിൽ പ്രശംസിക്കുന്നത് എന്തിനാണ്? പണ്ട് എന്നോടൊരാൾ പറഞ്ഞതാണ്, എന്നോടല്ല, എന്നോട് പറഞ്ഞ കാര്യം ഞാൻ പറയാം. എന്നോട് പറഞ്ഞാണ്, ഞാൻ പതിനഞ്ച് മണിക്കൂർ ഇരുപത് മണിക്കൂറൊക്കെ അധ്വാനിച്ചാണ് ഒരു പ്രസംഗം ഉണ്ടാക്കുന്നത്. അപ്പോൾ it is personally his huge effort. അപ്പോൾ അതിന് പ്രതിഫലം വാങ്ങിക്കുന്നതിന് എന്താണ് കുഴപ്പമെന്നാണ് പുള്ളി ചിന്തിക്കുന്നത്. അപ്പം ഒരു മൂന്ന് ദിവസത്തെ അധ്വാനമാണ് ഏകദേശം, അല്ല രണ്ട് ദിവസത്തെങ്കിലും അധ്വാനമാണ്. ഓക്കെ, ഇനി വേറൊരാൾ പറഞ്ഞാണ്, ഒരു കർണാടകയിലുള്ളൊരു ചർച്ചിൽ ഒരു സഹോദരനോട് പറഞ്ഞു, അവിടെ ഒരു പ്രസംഗം പ്രസംഗിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടായിരം രൂപ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് പ്രസംഗം പറഞ്ഞതെന്നറിയാം, ഞങ്ങളൊക്കെ തൊണ്ട കൊണ്ട് ജീവിക്കുന്നവരാണ്, തൊണ്ടയ്ക്ക് വല്ലതും സംഭവിച്ചാൽ പിന്നെ നിങ്ങൾ ഞങ്ങളെ നോക്കുമോ, അതുകൊണ്ട് ഞങ്ങൾ എനിക്കിത് പോരാന്ന് പുള്ളി തുറന്ന് പറഞ്ഞു. അപ്പോൾ ആളുകളൊന്ന് ആലോചിച്ച് നോക്കി, ഇതെല്ലാം എന്തിനാ കാണിക്കുന്നത് വെച്ചാൽ ഇതൊക്കെ ഞങ്ങൾ കൊണ്ടുവന്ന് നിങ്ങൾക്ക് തരികയാണ്, നിങ്ങളതിന് പ്രതിഫലം തരണം എന്നുള്ള രീതിയിലാണ് ഈ ശുശ്രൂഷകളെല്ലാം ബിസിനസ്സായി പോകുന്നത്. എന്നാൽ അതേ സമയത്ത് ഒരു നിമിഷം ആലോചിച്ച് നോക്കി, ഒരു സദസ്സിൽ നിൽക്കുമ്പം, ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ചർച്ചിൽ ഒരു പുൾപിറ്റിൻ്റെ പുറകെ നിൽക്കുമ്പം കർത്താവ് തരുന്നില്ലെങ്കിൽ ഒന്നും പറയാൻ കഴിയത്തില്ല. അത് അത് കർത്താവ് തരുന്നതുകൊണ്ട് മാത്രമാണ് നിൽക്കുന്നത്. അപ്പോൾ വെറും ഒരു കാര്യവിചാരകന്റെ റോളിലല്ലാതെ ഒരു ശുശ്രൂഷകന് നിൽക്കാൻ യാതൊരു റൈറ്റുമില്ല എന്നാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. അതുകൊണ്ട് ഒരു ശുശ്രൂഷകരെയോ ആളുകളെയോ അവൻ കൊള്ളാം ഇവൻ കൊള്ളില്ല എന്നൊക്കെ വിധിക്കുന്നത് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ, ഞായറാഴ്ച പറഞ്ഞ പോലെ സെൽഫ് റൈച്ചസ്നെസ്സിൻ്റെ ഭാഗമാണ്. You feel that oh that person is really good തോന്നുവാണെങ്കിൽ നിങ്ങൾ മനുഷ്യനീതി വെച്ചാണ് അളക്കുന്നത്. ഓക്കെ, ഇയാൾ ശരിയല്ലാന്ന് തോന്നുന്നതും മറ്റൊരാൾ ശരിയാണെന്ന് തോന്നുന്നതും എല്ലാം മനുഷ്യനീതി വെച്ച് അളക്കുന്ന നമ്മുടെ സ്വഭാവം കാരണമാണ്. അത് ചൈൽഡിഷ്നെസ് ആണ് എന്ന് കൊരിന്ത് സഭയിലെ പൗലോസ് ആ സഭയിലെ വിശ്വാസികളോട് പറയുന്നു. നിങ്ങൾ ഏത് പെർസ്പെക്റ്റീവിലൂടെയാണ് ശുശ്രൂഷകരെ നോക്കേണ്ടതെന്ന്, എന്താണ് ഭാവിക്കേണ്ടതെന്നും ഇവിടെ നമുക്ക് വ്യക്തമാക്കി തരുന്നു. അതുകൊണ്ട് നമുക്ക് പിന്നീട് അടുത്ത ആഴ്ച ബാക്കി കാണാം. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവേ, അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകൾ കർത്താവെ അത് ഒരു ഭാരമായി കർത്താവെ ഞങ്ങൾക്ക് നിർവഹിക്കാനുള്ളൊരു കടമായി അത് ചെയ്യുവാനുള്ള കർത്താവെ നിയോഗം, കാര്യവിചാരകത്വം ദൈവം ഞങ്ങളെ ഏൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെപ്പോഴും കർത്താവെ ലഭിച്ചവരാണ്, കിട്ടിയവരാണ്, ഞങ്ങൾ സമ്പാദിച്ചവരല്ല കർത്താവെ, ഞങ്ങൾ നേടിയെടുത്തവരല്ലെന്നുള്ള ആ ബ്രോക്കൺനെസ് ഞങ്ങളുടെ ഹൃദയത്തിൽ നൽകണം. ഒരു പ്രതിഫലവുമില്ലാതെ അധ്വാനിക്കാനുള്ള കൃപ തരണം കർത്താവെ. പൗലോസിനെ പോലെ, ശുശ്രൂഷകരെ പോലെ കർത്താവെ യാതൊന്നിനും പരാതികളില്ലാത്തവരായി അധ്വാനിക്കാനുള്ള കൃപ കർത്താവ് ഞങ്ങൾ ഓരോ ശുശ്രൂഷകർക്കും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ മാത്രം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾ എല്ലാവരെയും സഹായിക്കണമേ. എല്ലാവരെയും ആ ഏകാഗ്രതയിലേക്ക് കൊണ്ടുവരണം. യാതൊരു തരത്തിലുള്ള ഡിസെപ്ഷനിലും കർത്താവെ തെറ്റായ സ്പിരിറ്റുകളിൽ അന്ത്യകാലത്ത് ആത്മവഞ്ചനയിൽ അകപ്പെട്ടു പോകാതിരിക്കാൻ കർത്താവെ ഞങ്ങളെ സഹോദരങ്ങളെല്ലാവരും കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നാം ഏവരോടും ലോകത്തിലെ സകല വിശുദ്ധന്മാരോടും ഇന്നു മുതൽ എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.